പുതിയ ഒരു രാജ്യത്തെ തന്നെ പുറത്തെടുക്കുന്ന ഒരു പ്രാർത്ഥനാ പോരാട്ടം. ഈ ലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം ഭൂമിയുടെ മേൽ കൊണ്ടുവരുന്ന അതിശക്തമായ ഒരു പ്രാർത്ഥനയുടെ ആത്മീക അവസ്ഥ, അത് നിങ്ങളിൽ നിന്നും വെളിപ്പെടുവാൻ പരിശുദ്ധാത്മാവും ഞാനും ആഗ്രഹിക്കുന്നു. അതിൻ്റെ കാരണം, ജീവിതത്തിൻ്റെ ഒരുപാട് ഇടുക്കങ്ങളിലും പ്രയാസങ്ങളിലും ഇങ്ങനെ കഴിഞ്ഞുകൂടി പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഏറ്റവും ശക്തമായ നിലയിലുള്ള ഒന്നിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ദാഹം ദൈവദത്തമായി തന്നെ വന്നു കയറും. ആ ജീവിതം എങ്ങനെയും മാറണമെന്നുള്ള നിലയിൽ നമ്മൾ ആ ആഗ്രഹപൂർവ്വം പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥന ചിലപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായി കൺവേർട്ട് ചെയ്യപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ, സ്വന്തം വീട്ടിലേക്ക് പണം തരണമേ, ആഹാരം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പ്രാർത്ഥന ആവേശത്തോടും കണ്ണുനീരോടും വിശ്വാസത്തോടും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയ്ക്ക് വേണ്ടിയോ മറ്റൊരു വ്യക്തിയുടെ രൂപാന്തരീകരണ മണ്ഡലത്തിന് വേണ്ടിയോ ഒക്കെ പ്രാർത്ഥിച്ചങ്ങ് കയറിക്കഴിഞ്ഞാൽ സാധാരണ സ്വന്തം ജീവിത അവസ്ഥയ്ക്ക് വേണ്ടി തുടങ്ങിയ പ്രാർത്ഥന അനേകരെ പരിവർത്തനം ചെയ്യപ്പെടുന്ന വലിയൊരു പ്രാർത്ഥനാ ശുശ്രൂഷയായി തന്നെ അതങ്ങ് മാറുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ നിലയിൽ ആർക്കും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കും തൻ്റെ ആത്മീക ജീവിതത്തിൽ യേശുവിനോടുള്ള ഈ പ്രാർത്ഥന ഒരു അതിരുകടന്ന അനുഗ്രഹത്തെ ഭൂമിയിൽ കൊണ്ടുവരുന്നതിന് ഒരു മാർഗമാക്കി കാണാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള ഒരു വൻ കാര്യം നടക്കാൻ പോകുന്നതിനു വേണ്ടി തന്നെയാണ് കർത്താവ് ഈ ആലോചന പറയുന്നത്. അങ്ങനെയുള്ളതൊന്നും നടക്കാൻ പോകുന്നു എന്നത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നു. തീർച്ചയായിട്ടും വലിയൊരു മാറ്റമാണ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആത്മീക മേഖലകളിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ സ്വഭാവത്തിൻ്റെ മേലെല്ലാം ദൈവകൃപയാൽ വന്നു ചേരാൻ പോകുന്നത്. കുറച്ച് സമയം ദൈവാലോചന പറഞ്ഞിട്ട് നമ്മൾ അതിശക്തമായൊരു പ്രാർത്ഥനയിലേക്ക് കയറും. ഇന്ന് ഞാൻ ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരാം. ഈ ഒരു പ്രാർത്ഥനയും ശുശ്രൂഷയും കഴിയുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന ഇപ്പോഴത്തെ വ്യക്തി പുതിയൊരു ഐഡൻറ്റിറ്റിയിലേക്ക് ദൈവകൃപയാൽ ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ഫോം ചെയ്യപ്പെടും. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എവിടെ ഇരുന്നാണ് നിങ്ങൾ എന്നെ കേൾക്കുന്നതെന്ന് പറഞ്ഞാലും ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതലായി അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവിധം നിന്റെ പേരിൽ ദൈവം ഒരു സ്ഥലം എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ഥലത്തേക്കുള്ള നിങ്ങളുടെ യാത്ര ആരംഭിക്കും. ഒരുപക്ഷെ അത് രാജ്യാന്തര നിലയിലുള്ള ഒരു യാത്രയാകാം, ഒരു അന്താരാഷ്ട്ര യാത്രയാകാം. അതല്ല എങ്കിൽ നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന ഇടത്തു നിന്നും സുവിശ്വമായ മറ്റൊരു സ്ഥലത്തേക്കുള്ളതായ ഒരു ചേഞ്ച് ആകാം. ഏത് രീതിയിലായാലും ഇന്നത്തെ ജീവിതത്തിൻ്റെ പരിതസ്ഥിതിയെ അട്ടിമറിപ്പാൻ തക്കവിധം അതിശക്തമാം വിധം ശേഷിയുള്ള ഒരു ദൈവ പ്രവൃത്തിയിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുവരുന്നത്.
ഞാൻ നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ആ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കാനുള്ളതല്ല, അനുഭവിക്കാനും പ്രാപിക്കാനും ഉള്ളതാണ്. യേശു ക്രിസ്തു എന്ന അത്യുന്നതനാ മഹാദൈവത്തിൻ്റെ വലിയ നാമത്തിൽ നിങ്ങളെയെല്ലാം ഞാൻ ആത്മാർത്ഥമായ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹവന്ദനം. അവിടുത്തെ നാമം മഹത്വപ്പെടുകയും അവിടുത്തെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മേൽ പൂർണ്ണമാവുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ വചനത്തിലെ അതിശക്തനായ ഒരു പ്രാർത്ഥനാ പോരാളിയായി പഴയ നിയമത്തിലെ യാക്കോബിനെ നമുക്ക് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ളതായ പത്ത് വാക്യങ്ങളിൽ തൻ്റെ ജീവിതത്തെ പിടിച്ചു തിരിച്ച ഒരു വലിയ പ്രാർത്ഥനാ പോരാട്ടത്തിൻ്റെ സംഭവ ബഹുലമായ ചരിത്രം ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പോഴൊക്കെയും പ്രസംഗിക്കുന്നതിനേക്കാളപ്പുറത്ത് ആ പ്രാർത്ഥനാ വീരനെ പോലെ എനിക്കും രൂപാന്തരം പ്രാപിപ്പാനുള്ളൊരു പ്രാർത്ഥനാ മുറിയിലേക്ക് കയറാനുള്ള കൊതിയാണ് ഈ കാലം അത്രയും എന്നെ ബാധിച്ചിട്ടുള്ളത്. ഞാനതുകൊണ്ട് തന്നെ ആ വേദഭാഗം വായിക്കുന്ന ദിനങ്ങളിലെല്ലാം സുദീർഘമായ പ്രാർത്ഥനാ പോരാട്ടങ്ങൾ കഴിച്ചിട്ടാണ് എൻ്റെ ശുശ്രൂഷകളിൽ വരാറുള്ളത്. ഇന്നും ഞാൻ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്, ഗണ്യമായ ചേഞ്ചസ്, അത്ഭുതങ്ങൾ, ഒത്തിരി മിറാക്കിളുകൾ ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. യാക്കോബിൻ്റെ അന്നത്തെ പേര് കാപട്യക്കാരൻ, കപടൻ, കള്ളൻ, ഉപായി എന്നൊക്കെയാണ്. യാക്കോബ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അത് തന്നെയാണ്. പക്ഷെ ദൈവം അയാളെ തൊട്ടു. ആ സ്പർശനത്തിൽ അയാളുടെ പേര് ഇസ്രായേൽ, ദൈവത്തിൻ്റെ പ്രഭു എന്നായി മാറി. ഒരു പേര് മാറുന്നു, എന്തോ വലിയൊരു സംഭവം അത്. പേര് മാറുന്നു എന്ന് പറഞ്ഞാൽ മുത്തെന്ന് വിളിക്കുന്ന ആളെ മാത്യു എന്ന് വിളിക്കുന്നതല്ല പേരുമാറ്റം എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് ഒരു മനുഷ്യൻ്റെ നിലയും വിലയും പദവിയും അയാൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിത മേഖലകളും ആകമാനം വ്യത്യാസപ്പെട്ടിട്ട് ആ മനുഷ്യൻ്റെ സാധാരണ നിലയിൽ നിന്നും ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ ജീവിത പദവിയിലേക്ക് അയാൾ ഉയർത്തപ്പെടുമ്പോൾ ആ ഉയർച്ച നിമിത്തം ബഹുമാന പുരസ്കാരം അവയുടെ മേൽ വന്നു ചേരുന്ന ഒരു വിളിയെ, ഒരു പദവിയെ നാമകരണം ചെയ്യുന്നതാണ് സത്യത്തിൽ യാഥാർത്ഥമായ പേരുമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മതം മാറുമ്പോൾ ആൾക്കാർ പേരും മാറാറുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ പേര് തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതിനാൽ പേര് ചേഞ്ച് ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള പേരുമാറ്റങ്ങളല്ല ഞാൻ പറഞ്ഞത്. പകരം ദൈവത്തിൽ ആശ്രയം വെക്കുകയും ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അവൻ അർഹിക്കുന്നതിനും അപ്പുറത്തുള്ള പദവിയിലേക്ക് പിടിച്ചുയർത്തുമ്പോൾ ആ പദവിയിൽ എത്തിച്ചേർന്നൊരു വ്യക്തിക്ക് ബഹുമാന പുരസ്കരം വന്നു ചേരുന്ന ഒരു വിശിഷ്ടമായ നാമധാരണത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ വിലാസം മാറുന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ വിശദീകരണമാണ് ഇവിടെ പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് വരും എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. യാക്കോബ് ദൈവത്തോട് മൽപിടുത്തം നടത്തി, അയാൾ ഇസ്രായേലായി മാറി.
പക്ഷേ യാക്കോബ് ഒരു രാജ്യമായി മാറിയോ? ഒരുപാട് കാലത്തിന് ശേഷമാണ് അത് മാറിയത്. പക്ഷേ ഒന്ന് രണ്ട് ദൈവിക ദൂതുകൾ ഞാൻ ഇതിൽ നിന്ന് പറയാം. യാക്കോബിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിൽ താഴെ മാത്രമാണ് ദൈർഘ്യമുണ്ടായിരുന്നത്. ആ പത്ത് പന്ത്രണ്ട് മണിക്കൂറിൽ താഴെ ദൈർഘ്യമുള്ള ആ പ്രാർത്ഥന കൊണ്ട് അയാൾ നേടിയെടുത്ത സാധനം, അയാൾ അവിടെ പിടിച്ച് തൻ്റെ ജീവിതത്തിലോട്ടിട്ട ഒരു വലിയ ദൈവിക നിക്ഷേപം മൂവായിരത്തഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഭൂമിയിൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റീസെൻ്റ്ലി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി അറിയാം. ഇന്നത്തെ വാർത്താ മാധ്യമങ്ങൾ അവരുടെ ടെക്നോളജിയെയും മികവിനെയും കുറിച്ച് ചർച്ച ചെയ്യാത്ത ഒരു ദിവസം പോലുമില്ല. ആ ജനതയുടെ വളർച്ച, വികാസം, രൂപീകരണം, അവരുടെ പുരോഗതികൾ, അവരുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ഈ വക കാര്യാദികളെക്കുറിച്ചെല്ലാം ചിന്തിക്കുമ്പോൾ യാക്കോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ദൈവത്തോട് നടത്തിയ ഒരു മൽപ്പിടുത്തത്തിൻ്റെ ഓർമ്മകൾ അതിൻ്റെ എല്ലാം പുറകിലുണ്ട്. ഇന്നവർ രാജ്യമായി മാറിയെങ്കിൽ ആ രാജ്യത്തിൻ്റെ തലതൊട്ടപ്പനാക്കി ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യൻ ദൈവത്തോട് നടത്തിയ ഒരു മൽപ്പിടുത്തത്തിൻ്റെ ഫലമാണ് ഇന്ന് അവരെക്കുറിച്ച് നിങ്ങൾ വായിക്കുന്ന ഓരോ വാർത്തകളുടെയും പുറകിലുള്ളത്. ഇന്ന് നിങ്ങൾ അവരെക്കുറിച്ച് അറിയുന്ന ഓരോ കൗതുകമുണർത്തുന്നതും ഭയമുണർത്തുന്നതുമായ വാർത്തകളുടെയും വിശ വിശദീകരണങ്ങളുടെയും പുറകിൽ യാക്കോബിൻ്റെ മൽപ്പിടുത്തത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ഓർമ്മകൾ തന്നെയാണ് അതിൻ്റെ താഴ്വേരായി നിലകൊള്ളുന്നത്. ഇന്ന് ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി ജീവിതത്തിൽ ആ പുതിയ തലത്തിലേക്ക് എത്താൻ തയ്യാറാകുന്ന ഒരു മനുഷ്യൻ നിങ്ങളാണെങ്കിൽ, നിങ്ങൾ കാലയവനികയുടെ ഉള്ളിൽ മറഞ്ഞു കഴിഞ്ഞാലും നിന്റെ തലമുറ ആ നേട്ടത്തിൻ്റെ കൊയ്ത്തുകാരനായി ഈ ഭൂമിയിൽ കൊയ്ത്തുപാട്ട് പാടി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഗതികെട്ടവൻ എന്നുള്ള പേരുദോഷങ്ങൾ, കഴിവുകെട്ടവൻ എന്നുള്ളതായ പേരുകൾ, ഒന്നും ആയി തീർന്നിട്ടില്ലാത്തവൻ എന്നുള്ള സ്വയം നിന്ദകൾ, ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുടെ പോരാട്ടത്തിൽ നീ കയറാനുള്ള നേരമായിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു മിടിപ്പിൽ നിന്ന് അടുത്ത ശ്വാസമിടിപ്പിലേക്ക്, അടുത്ത ഹൃദയസ്പന്ദനത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഇടയിലുള്ള ഇടവേളയിൽ ദൈവത്തെ നിന്റെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ നീ തയ്യാറാകണമെന്നാണ് ഞാൻ ഈ നിന്നോട് പറയുന്നത്. അത്ര സമയത്തേക്ക് പോലും വിട്ടുകളയാതെ എനിക്ക് അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള സുദീർഘമായ വാശിയോടും ആത്മീക തീഷ്ണതയോടും കൂടെ ദൈവസന്നിധിയിൽ പോരാട്ടം കഴിച്ചാൽ ആ ഗണ്യമായിരിക്കുന്ന മാറ്റം നിന്റെ ഏത് പ്രശ്നത്തിൻ്റെ മേലായും അത്ഭുതം കൊണ്ടുവരിക തന്നെ ചെയ്യും. നിനക്ക് പണമാകട്ടെ വേണ്ടത്, പണം വരും. നിങ്ങൾക്ക് സൗഖ്യമാകട്ടെ വേണ്ടത്, സൗഖ്യം വരും. നിങ്ങൾക്ക് അഭിമാനമാണോ വേണ്ടത്, അഭിമാനം വരും. നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള ഏത് പ്രോസ്പിരിറ്റിയും ലഭിക്കും. നിങ്ങൾക്ക് ഈ ഭൂമിയിലുള്ള ഏത് സൗഭാഗ്യവും കിട്ടും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം കനിഞ്ഞാൽ ലഭിക്കാത്തതായി ഒന്നുമേയില്ല. ആ തമ്പുരാന്റെ മൈൻഡിനെ കൺവിൻസ് ചെയ്യുന്ന നിലയിലുള്ള പ്രാർത്ഥനാ തീക്ഷ്ണതയിലേക്ക് കയറുക എന്നുള്ള ആത്മീകമായ ഉപദേശം മാത്രമാണ് ഇന്നത്തെ ദൂതിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. അതിന് നിങ്ങൾ തയ്യാറാകണം. ആ റോള് നിങ്ങൾക്കേ കൈകാര്യം ചെയ്യാൻ കഴിയൂ.
നിങ്ങൾക്ക് വേണ്ടി പാസ്റ്റർ ക്രിസ്റ്റി മൽപ്പിടുത്തം നടത്തിയാൽ അതിനൊരു പരിമിതിയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സന്നദ്ധനമായി രംഗത്തിറങ്ങിയാൽ, നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവോടുകൂടെ നമ്മൾ അതിനുവേണ്ടി പോരാട്ടം കഴിക്കാൻ ഇറങ്ങിയാൽ, എനിക്ക് അങ്ങയാലുള്ള മാറ്റം വന്നേ പറ്റൂ കർത്താവേ എന്നുള്ള ഉറപ്പോടുകൂടെ നമ്മൾ ആത്മീക പോരാട്ടത്തിൻ്റെ അങ്കത്തട്ടിൽ കയറിയാൽ നിശ്ചയമായും യാക്കോബിൻ്റെ തലയിൽ സ്പർശിച്ച ആ കൈ നമ്മുടെ തലയിലും സ്പർശിക്കും. നമ്മുടെ ജീവിതവും കൊയ്ത്തിലേക്ക് നീങ്ങും. യാക്കോബിൻ്റെ മക്കളായിരുന്ന ജോസഫിനെയും ദാവീദിനെയും ഒക്കെ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും. ആ വംശ പരമ്പരയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ട യഹൂദയുടെയും പ്രിയപ്പെട്ട ജോസഫിൻ്റെയും ചരിത്രം പിന്നീട് നമുക്ക് ഏറെ ജിജ്ഞാസ പുലർത്തുന്നതാണ്. യാക്കോബിൻ്റെ മകനായ ജോസഫ് യാക്കോബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ തൻ്റേതല്ലാത്ത ഒരു അന്യനാടിൻ്റെ മേൽത്തട്ടിൽ മന്ത്രിയായി, അവിടുത്തെ ഏറ്റവും വലിയ സമൃദ്ധിയെ കൊണ്ടുവരുന്ന മനുഷ്യനായി അവൻ ഉയർത്തപ്പെടുന്ന കാഴ്ച യാക്കോബ് കണ്ടിട്ടാണ് തന്നെ മിഴിപൂട്ടിയത്. അതായത് മിസ്രയീമിൻ്റെ ഏറ്റവും വലിയ ഭരണസിരാ കേന്ദ്രത്തിലേക്ക്, ഈജിപ്തിൻ്റെ അധികാര മണ്ഡലത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് തൻ്റെ തലമുറയായ ജോസഫിനെ ദൈവം ഉയർത്തുന്ന കാഴ്ച യാക്കോബ് കണ്ടു. ഇവിടുത്തെ ചോദ്യം, ജോസഫ് കണ്ട സ്വപ്നവും ജോസഫ് എത്തിയ പദവിയും ജോസഫിൽ നിന്ന് വന്നതാണോ? ഉത്തരം അല്ല. ഇതെവിടെ ഫോം ചെയ്തതാണ്? അപ്പനായ യാക്കോബ് യാബോക്കിന്റെ കടവിൽ വെച്ച് ദൈവസന്നിധിയിൽ നിന്നും തൻ്റെ ജീവിതത്തിലേക്ക് പിടിച്ചു വാങ്ങിയിട്ട ഒരു അനുഗ്രഹത്തിന്റെ വെളിപ്പെടലാണത്. ആമേൻ. ജോസഫ് സ്വപ്നമായി കണ്ടതും ജോസഫിന്റെ ജീവിതത്തിൽ അവൻ മന്ത്രിപദത്തിലെത്തിയതും, ജോസഫിനെ കുറിച്ച് ഇൻഡിവിജ്വലി ദൈവത്തിന് പ്ലാൻ ഇല്ല എന്നുള്ളതല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു പ്ലാനുണ്ട്. ദൈവത്തിന്റെ പദ്ധതികൾ എല്ലാവരെ കുറിച്ചും ദൈവത്തിനുണ്ട്. പക്ഷെ എല്ലാവരും ആ പദ്ധതിയിലേക്ക് എത്താൻ യത്നിക്കുന്നുണ്ടോ? ഇല്ല. എല്ലാവരും ആ പദ്ധതിയിലേക്ക് എത്താൻ പോരാട്ടം കഴിക്കുന്നുണ്ടോ? ഇല്ല. എത്രയോ പേർ പിന്മാറിപ്പോകുന്നു, എത്രയോ പേർ വഴി മാറി സഞ്ചരിക്കുന്നു. എന്നാൽ ദൈവം തന്റെ ദർശനം ഇന്നതുപോലെയാണ് എന്ന ചെറുപ്പക്കാരനെ കാണിച്ചു. ആ കാഴ്ചയ്ക്കപ്പുറത്ത് അവന്റെ വളർച്ചയുടെ വികാസത്തിന്റെ പുരോഗതിയുടെ നാളുകളിൽ തൻ്റെ പിതാവിനെ ദൈവം സന്ദർശിക്കുവാനായി ഇറങ്ങി വന്നു. ദൈവം മുന്നേറെ കാണിച്ച സ്വപ്നവും ജോസഫിന്റെ ജീവിതത്തിൽ യാക്കോബിന് ദൈവം പകർന്ന അനുഗ്രഹവും ഒരുപോലെ ക്ലബ് ചെയ്യപ്പെട്ടപ്പോഴാണ് അവൻ ആ മന്ത്രിപദത്തിലെത്തിയത്. മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ, അതോടൊപ്പം തന്നെ നീ കാണുന്ന ദർശനങ്ങൾ, ദൈവം നിനക്ക് നൽകുന്ന ഉന്നതമായ വിളി, ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പോൾ എത്തുന്ന ഒരു മഹാപദവി. ഇത് നിങ്ങൾക്കൊരു പക്ഷേ ഈ രാജ്യത്താകാം, യു എസ് എയിലാകാം, ഓസ്ട്രേലിയയിലാകാം, കാനഡയിലാകാം, യൂറോപ്പിലാകാം, ആഫ്രിക്കൻ കോണ്ടിനെന്റിലാകാം, ഈ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലാകാം. എവിടെയാണോ നിങ്ങൾക്ക് അതിൻ്റെ മേൽ എത്തിപ്പെടാൻ ദൈവം അവസരമൊരുക്കുന്നത്, അവിടെ നിങ്ങൾ അതിനാൽ ആദരിക്കപ്പെടും. പക്ഷേ അത് ആദരിക്കപ്പെടുമ്പോഴും ആ പ്രാർത്ഥനയുടെ കണ്ണുനീര് വീണ് നനഞ്ഞ ഏതോ ഒരു തോടരിക്, ഒരു യാബോക്കിൻ്റെ കടവ് നിങ്ങളുടെ പുറകിൽ ഇങ്ങനെ ഓർമ്മയായിട്ടുണ്ടാകും. അവിടെയാണ് സത്യത്തിൽ നിന്റെ തലേവരെ മാറ്റുന്ന ദൈവപ്രവൃത്തിയുടെ പുതിയ ഏട് എഴുതപ്പെട്ടത്. മുട്ടുമേൽ നിന്ന മാതാപിതാക്കളാണ് മക്കൾ എവിടെ കാലുകുത്തണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ദൈവമുമ്പാകെ മുട്ടുമടക്കുന്ന അപ്പനും അമ്മയുമാണ് മക്കൾ ഏത് കസേരയിൽ ഇരിക്കണമെന്നുള്ള നിലപാട് രൂപപ്പെടുത്തുന്നത്. ദൈവസന്നിധിയിൽ ഇന്ന് പോരാട്ടം കഴിക്കുന്നവൻ തൻ്റെ തലമുറയുടെ ഭാവിയെയാണ് സൃഷ്ടിക്കുന്നത്. ദൈവസന്നിധിയിൽ ഇന്നൊരു ആത്മിക പോരാട്ടത്തിന് ഇറങ്ങുന്നവൻ തൻ്റെ ജീവിതത്തിൽ പുതിയ ഒരു ഭാവിയെ നിർമാ നിർമാ നിർമ്മിക്കുകയാണ്. ദൈവത്തോടുകൂടി അവൻ പുതിയൊരു ഭാവി ലോക വാഗ്ദാനത്തെ രൂപപ്പെടുത്തുന്ന ശില്പിയായി മാറുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ പിറവിയുടെ പുറകിൽ യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ കണ്ണുനീരിൻ്റെ നനവുണ്ട്. അയാൾ നടത്തിയ യാബോക്കിന്റെ കടവിലെ ചേറുമണ്ണിൽ മുട്ടുകുത്തി നിന്നുള്ള പ്രാർത്ഥനയുടെ ഓർമ്മകളുണ്ട്. കണ്ണുനീരോടുകൂടെ ഉളുക്കപ്പെട്ട കാല് പിൻവലിക്കാതെ പിന്നെയും മുട്ടിന്മേൽ തന്നെ തുടർന്ന തൻ്റെ ആത്മീക കരച്ചിലുകളുടെ, വേങ്ങലടികളുടെ ആ ആ ആ ആ ഹൃദയസ്പന്ദനങ്ങൾ, അതിൻ്റെ ആ ഒരു ആത്മരോധനങ്ങൾ അതിൻ്റെ പിറകിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് നിങ്ങൾക്കും ആയിത്തീരാം. ജീവിതത്തിൽ കൊതിക്കുന്ന ഏത് സ്വപ്ന സാഫല്യത്തിനും അപ്പുറത്തുള്ളൊരു അനുഗ്രഹത്തിലേക്ക് നിങ്ങൾക്കും എത്തിപ്പെടാം. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ദൈവവുമായുള്ള ആ സ്പിരിച്വൽ റെസ്ലിങ്ങിന് ഇന്ന് രാവിലെ തയ്യാറാവുക. ഈ പകൽ കേവലം എൻ്റെ സാമൂഹിക ജീവിതത്തിൽ, എൻ്റെ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ ഏതോ ചെറുതുമായി ഞാൻ ഒതുങ്ങിപ്പോകുന്നൊരു ദിവസമായി തീരല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പകരം കാലങ്ങൾ കഴിഞ്ഞാലും മുൻപ് പറഞ്ഞതുപോലെ കേവലം പന്ത്രണ്ട് മണിക്കൂറിൽ താഴെ ദൈർഘ്യമുള്ളൊരു പ്രാർത്ഥന മൂവായിരത്തഞ്ഞൂറ് വർഷത്തിലധികം കാലം കഴിഞ്ഞിട്ടും, പല നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും, രണ്ട് മൂന്ന് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഭൂമിയിൽ അതിൻ്റെ അനുഗ്രഹങ്ങൾ, ആ പ്രാർത്ഥനയുടെ ഫലങ്ങൾ അനസ്യൂതം തുടരുന്നുണ്ടെങ്കിൽ ഒരു തലമുറയുടെ ഭാവിയെ ഇത്രമാത്രം പണിതുയർത്തത്തക്ക വിധം യാക്കോബ് ഒരു രാഷ്ട്രതുല്യമായ അനുഗ്രഹം ഭൂമിയിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ടുവന്നെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലും നിന്റെ കാലം കഴിഞ്ഞാലും നിന്റെ തലമുറ സുഭിക്ഷമായി ജീവിക്കുന്ന, നിന്റെ സന്തതി പരമ്പരകൾ ജേതാക്കളായി മണ്ണിൽ അജയ്യരായി നിലകൊള്ളുന്ന ഒരു വിശാല ഭാവിയുടെ ദീർഘവീക്ഷണത്തെ സൃഷ്ടിക്കാൻ തക്കവിധം പര്യാപ്തമായ ഒരു പ്രാർത്ഥനാ മുറിയും അവിടെ ദൈവമുമ്പാകെ മുട്ടുമുഴക്കുന്നൊരു പോരാ പ്രാർത്ഥനാ പോരാട്ട വീര്യവും നിങ്ങളുടെ മേലും തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൂതിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവെന്ന് നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, നിന്റെ തലമുറയെ നോക്കിക്കൊണ്ട് മഹത്തരമായൊരു ദൗത്യം നിർവഹിക്കാൻ നിന്നെ ഇന്ന് വിളിക്കുകയാണ്. തൻ്റെ അരികിലേക്ക് കയറിച്ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുവാൻ ആർക്കുമാകും. ശിശുവിനും വൃദ്ധനും മധ്യവയസ്കനും യുവാവിനും കൗമാരക്കാരനും ഒരുപോലെ തൻ്റെ ജീവിത നിലകളെ തിരിക്കുന്ന പ്രാർത്ഥനയുടെ അങ്കത്തട്ടിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ കയറി ചെല്ലാം. ഇന്ന് അവിടെ വെളിപ്പെടുന്ന പ്രാർത്ഥനയുടെ മറുപടി പുതിയൊരു രാജ്യത്തെ തന്നെ നിന്നിൽ നിർമ്മിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ നീ ഏത് തലത്തിൽ ചെല്ലണോ, എവിടെ ചെല്ലണമോ ആ നിലയിലേക്ക് ദൈവം നിന്നെ എത്തിക്കും. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മക്കൾ രാജാക്കന്മാരായി തീർന്ന അപ്പൻ ആരെന്ന് ചോദിച്ചാൽ ആ അപ്പൻ്റെ പേര് യാക്കോബ് എന്നാണ്. ആമേൻ. യാക്കോബിൻ്റെ മക്കളെ പോലെ രാജപദവികൾ അലങ്കരിച്ച ഒരു മക്കളും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലായിടത്തും സിംഹാസനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോയിട്ടുണ്ട്. പരമ്പര പരമ്പരയായി ആ യഹൂദ അലങ്കരിച്ച സിംഹാസനം അതിൻ്റെ പിന്നിൽ ആരെ എന്ന് ചോദിച്ചാൽ ഒരപ്പൻ ദൈവസേനയിൽ രാജാവായി തീരുവാൻ അല്ലെങ്കിൽ ഒരു രാജ്യമായി തീരുവാൻ തയ്യാറായതിൻ്റെ കാരണമാണ്. ഒന്നുകൂടെ ഞാൻ കടന്നു പറയാം. പിതാവ് രാജ്യമായി, ആ അപ്പൻ്റെ ഒരു മകൻ മന്ത്രിയായി, ആ അപ്പൻ്റെ പിൻതലമുറകളായ മക്കൾ പിന്നീട് രാജാക്കന്മാരായി, പിന്നെ ഇന്നവരൊരു രാഷ്ട്രമായി തീർന്നിരിക്കുന്നു.
രാജ്യമായി മാറാൻ ഒരു അപ്പൻ തയ്യാറായി. ആ അപ്പൻ്റെ മകൻ മന്ത്രിയായി. അപ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, അപ്പൻ്റെ കാലശേഷം ആ അപ്പൻ്റെ മക്കളിൽ രണ്ടുപേർ രാജസ്ഥാനത്തെത്തി, ബെന്യാമീനും അപ്പോൾ തന്നെ യഹൂദയും. ഇവർ രണ്ടുപേരും രാജാക്കന്മാരായി തീർന്ന ചരിത്രം ബൈബിൾ പറയുന്നു. ഇതൊക്കെയും എങ്ങനെ സംഭവിക്കുന്നു? ഒരു പിതാവ് ദൈവത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിയത് അത്രമേൽ വലുതായിരുന്നു. ഞാൻ അതൊന്നുകൂടെ പറയും, ഒരു പിതാവ് ദൈവത്തിൽ നിന്നും പിടിച്ചു വാങ്ങിയത് അത്രമേൽ വലുതായിരുന്നു. കാമ്പുള്ളതും കഴമ്പുള്ളതും വലുതും ദൈവത്തിൽ നിന്ന് പിടിച്ചു മേടിക്കുക. ആ പിടിച്ചു മേടിച്ചാൽ നിന്റെ സന്തതി അതിനകത്ത് വാഴുന്ന കാഴ്ച കാണാൻ പറ്റും. സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടുക്കങ്ങളിൽ നിന്ന് അതിസമ്പന്നവും അതിവിശാലവുമായ വലിയൊരു ജീവിത സന്തോഷത്തിലേക്ക് നിങ്ങളെ മാടി വിളിക്കുന്നൊരു ദൂതായിട്ടാണിത് മാറുന്നത്. നമുക്കല്പനേരം ദൈവമുമ്പാകെ ഈ ദൈവാലോചനകളെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങേക്ക് ആരാധന. എന്നോടുകൂടെ അല്പനേരം എല്ലാവരും യേശുവിൻ്റെ നാമത്തെ സ്തുതിച്ചാട്ടെ. നന്ദി യേശുവപ്പാ, അങ്ങേക്ക് സ്തോത്രം പൊന്നേശുവേ, ആരാധന പൊന്നേശുവേ. യേശുവേ നന്ദി, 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 യേശുവേ നന്ദി. എൻ്റെ രക്ഷക അങ്ങേക്ക് ആരാധന, എൻ്റെ കർത്താവേ അങ്ങേക്ക് ആരാധന, എൻ്റെ പ്രാണനാഥനെ അങ്ങേക്ക് ആരാധന. നല്ലവനും വിശ്വസ്തനും ഉന്നതനും വാക്കുമാറാത്തവനുമായ ഞങ്ങളുടെ സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, ഇന്ന് പുലരെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണപ്പാ. യേശുവിൻ്റെ നാമത്തിന് ഞങ്ങൾ ആരാധന അർപ്പിക്കുന്നു. ആ പുണ്യനാമത്തിൽ അങ്ങയുടെ സന്നിധിയിൽ അവിടുത്തെ മക്കളെന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ച അതിശ്രേഷ്ഠമായ ദൈവവചനത്തിൻ്റെ ആഴത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ആത്മീക അവകാശങ്ങളെ തുറന്ന് ലഭിക്കേണ്ടതിന് ഞങ്ങളും ഒരാത്മീക മൽപ്പിടുത്തത്തിലെന്ന പോലെ തിരുസന്നിധിയിൽ ആയിരിക്കുന്നു. ഞങ്ങളുടെ നിലവുകളുടെ അപ്പുറത്ത്, ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ അപ്പുറത്ത് അങ്ങയുടെ പദ്ധതിയുടെ വലിപ്പം ഞങ്ങളെക്കുറിച്ച് വളരെ ഉന്നതമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ആ ഉന്നതമായ പദ്ധതിക്കൊത്ത വിധം ഞങ്ങളുടെ ജീവിതം വലുതായി രൂപപ്പെടേണ്ടതിന് അവിടുത്തെ വൻകരത്തിൻ്റെ അനുഗ്രഹ സ്പർശനം ഞങ്ങളുടെ മേൽ വന്നേ പറ്റുകയുള്ളൂ. ഇപ്പോൾ യേശുവേ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നിലേക്ക് ആ ദൈവസ്പർശനത്തിൻ്റെ ദിവ്യാനുഗ്രഹത്തെ അവിടുന്ന് പ്രദാനം ചെയ്യണമേ. എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ ഓരോ മക്കളിലേക്കും ഈ ദൈവകൃപയുടെ വർധനവും അനുഗ്രഹവും സ്പർശനവും ഈ നിമിഷം തന്നെ വെളിപ്പെടുമാറാകട്ടെ.
ഇത്രയുമൊക്കെ ദൈവകൃപയിൽ ഞങ്ങളായിത്തീർന്നു. എന്നാൽ ഇതിനപ്പുറത്തേക്ക് പിന്നെയും വികസനം പ്രാപിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വലിയ വാതിൽ തുറക്കപ്പെടുവാൻ, വിശാലമായ അനുഗ്രഹത്തിൻ്റെ വലിയ വ്യാപ്തിയിൽ ഞങ്ങൾ അവകാശികളായി തീരാൻ ഞങ്ങൾക്കൊരവസരമപ്പാ തെരുമാറാകണമേ. ഇന്ന് തന്നെ യേശു മിശിഹായുടെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമാം വിധം പരുവപ്പെടുത്തുന്ന ആ വലിയ അനുഗ്രഹത്തിൻ്റെ കൈമാറ്റം ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ അഡ്രസ്സ് തന്നെ വലിയൊരു തലത്തിലേക്ക് വിശാലമാകും വിധത്തിൽ ഇപ്പോൾ പകരുമാറാകണമേ. ഒരു രാഷ്ട്രത്തെ പുറത്തു കൊണ്ടുവരുവാൻ ഒരു സാധാരണ നിസ്സഹായനാ മനുഷ്യനെ അങ്ങ് തെരഞ്ഞെടുത്തതുപോലെ ഞങ്ങളുടെ കുഞ്ഞു ജീവിതത്തിൻ്റെ പരിതസ്ഥിതികളുടെ അകത്തു നിന്നും ഒരു വലിയ രാജ്യാന്തര നന്മ, ഒരു വലിയ രാഷ്ട്രബന്ധം തുറക്കപ്പെട്ടു വരേണ്ടതിന് അധികാര സ്ഥാനങ്ങളിലും ജീവിത നിലകളിലും ദൈവം നൽകുന്ന ഈ രാജ്യങ്ങളെ സ്പർശിക്കുന്ന അനുഗ്രഹം ഞങ്ങൾക്കും ലഭിക്കേണ്ടതിന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ സമ്പത്തിനും അനുഗ്രഹത്തിനും അധികാരത്തിനും ഒത്തവിധം ഞങ്ങളുടെ ശിരസിൻ്റെ മേലും അവിടുത്തെ അനുഗ്രഹ മുദ്രയെ ഇപ്പോൾ വെക്കുമാറാകണമേ. ഞങ്ങൾ ഈ നിമിഷം മുതൽ ദൈവസ്പർശനത്തിൻ്റെ മുദ്ര ഏൽക്കപ്പെട്ടവരായി ചെന്ന് നിൽക്കുന്ന എല്ലായിടത്തും ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതുമാറ്റം ഞങ്ങളുടെ കണ്ണാൽ കാണാൻ പറ്റുന്ന നിലയിൽ ഞങ്ങളെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ പുറകെ ഒഴുകി വരട്ടെ. പ്രത്യേക നന്മകൾ ഞങ്ങളുടെ പിന്നാലെ ഒഴുകി വരട്ടെ. വിശിഷ്ടമായ അനുഗ്രഹങ്ങളുടെ വലിയൊരു ഫ്ലോ ഇന്ന് മുതൽ ലൈഫിൻ്റെ മേൽ വെളിപ്പെടട്ടെ. അത് ഞങ്ങളെ ഫോളോ ചെയ്യട്ടെ. സകല ഇടത്തും ദൈവത്താൽ സ്ഥാപിതമായ നിറവ് ഈ സെക്കൻഡ് തൊട്ട് എൻ്റെ അവകാശമാണ് എന്ന് ഞാൻ പ്രഖ്യാപിച്ചു പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെല്ലുന്ന നിൽക്കുന്ന എല്ലായിടത്തും ദൈവികമായി ലഭിക്കുന്ന ഒരു പ്രത്യേക നിറവ് ഈ സെക്കൻഡ് മുതൽ അതെൻ്റെ അവകാശമാണ്. അതെൻ്റെ ഫിനാൻസിൻ്റെ മേൽ, എൻ്റെ സ്വപ്ന പദ്ധതികളുടെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളുടെ മേലും, എന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും അവരുടെ ജീവിതത്തെ തന്നെ അനുഗ്രഹിക്കത്തക്ക വിധം ദൈവത്തിൻ്റെ നന്മകളാൽ വലുതാകുന്ന അത്ഭുത കാഴ്ചയായി എൻ്റെ ജീവിതം ഈ നിമിഷം യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ.
അങ്ങയുടെ ഓരോ മക്കളും ഈ പ്രാർത്ഥനയിൽ എന്നോടുകൂടെ ആയിരിക്കുമ്പോൾ മറ്റുള്ളവരെ അനുഗ്രഹിപ്പാൻ തക്കവിധം, ഇവരുടെ തലമുറകളെ വിശാലതയിലേക്ക് എത്തിക്കാൻ തക്കവിധമുള്ള അനുഗ്രഹത്തിൻ്റെ വലിയ സംഭരണശാലയായി ഇപ്പോഴെന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതം പരുവപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പാണ്ഡികശാലയിൽ ധാന്യം നിറഞ്ഞു കിടക്കുന്നു. അതെടുത്ത് വിശപ്പുള്ളവർക്കൊക്കെയും ധാന്യം അതിൽ നിന്നും കൊടുത്തു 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 പോകത്തക്ക വിധം അതിൻ്റെ സമ്പന്നത വളരെ വലുതായിരിക്കുന്നത് പോലെ ഇന്നത്തെ ഈ ദൈവിക ശുശ്രൂഷയുടെ നടുവിലെ പ്രാർത്ഥനയാൽ അനേകരുടെ ബുദ്ധിമുട്ടുകളെ തീർത്തു കളയത്തക്ക വിധം ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയെ വ്യാപ്തിയെ സ്വീകരിച്ചിരിക്കുന്ന നിരവധി പ്രിയപ്പെട്ട ദൈവമക്കൾ ഇപ്പോൾ അവർ ഈ സ്വർഗീയ നിറവിനെ ഏറ്റെടുത്ത് രാജകീയവും ഒരു രാഷ്ട്രത്തെ തന്നെ നിറയ്പ്പാൻ പറ്റുന്ന നിലയിലുള്ള ദൈവാനുഗ്രഹവും ഏറ്റുവാങ്ങി അവർ മുൻപോട്ടേക്ക് പോകട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ ഈ ബ്ലെസ്സിങ് ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ വന്ന് ചേർന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അനുഗ്രഹം ഇവരുടെ തലമേൽ ഉദിച്ചിരിക്കുന്നതിനായിട്ട് നന്ദി. പ്രാർത്ഥനയാൽ ഇന്ന് രാവിലെ ഇവരുടെ തലമുറകളുടെ ഭാവിയെ പോലും വ്യക്തമായ നിലയിൽ വ്യക്തമായ ദിശയിൽ റൂട്ട് ചെയ്യുന്ന ഒരത്ഭുതം സ്വർഗത്തിൽ നിന്നും ഇവരുടെ മേൽ വെളിപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഒരു വൻ ദൈവപ്രവൃത്തി ഇന്ന് നടക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഫിനാൻഷ്യലി, ഇവരുടെ മറ്റ് ഭൗതിക ജീവിത മേഖലകളുടെ എല്ലാ തലങ്ങളിലും ഇന്നത്തെ ഈ പ്രാർത്ഥന നിമിത്തം, ഈ ശുശ്രൂഷ നിമിത്തമുള്ള അനുഗ്രഹങ്ങൾ സമൃദ്ധിയായി ഒഴുകി നിറയട്ടെ. കൈവിട്ട് കളഞ്ഞേക്കാം, അതിനാൽ എനിക്ക് ഉന്നമനമുണ്ടാകില്ല എന്ന് നിരൂപിച്ച് മാറ്റിയിടാൻ വേണ്ടി, അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും നന്മകൾ നിങ്ങളെ പേരെടുത്ത് വിളിച്ച് നിങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുന്നൊരു അനുഗ്രഹ കാഴ്ച ഇന്ന് പകൽ ഫോം ചെയ്യപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് നിങ്ങൾക്കായി ഭവിക്കുകയാണ്. നിങ്ങൾ ആരംഭിച്ച നാൾ മുതൽ ഇന്ന് വരെ നിങ്ങൾക്ക് നഷ്ടമായിരുന്ന ചിലത്, നിങ്ങൾക്കൊരു ഉന്നമനവും തരാതിരുന്ന ചിലത് ഇന്ന് തൊട്ടൊരു നന്മയുടെ ശബ്ദമായി മാറും എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിന്നെ നോക്കി പ്രവചിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഗുണമില്ലാത്ത ജോലി, പ്രയോജനമില്ലാത്ത വ്യാപാരം, യാതൊരു ഉന്നമനവുമില്ലാത്ത സ്ഥാപനം എന്നിങ്ങനെ പലതിനെ നോക്കി ഗുണമല്ല, പ്രയോജനമില്ല, ഏ മെനക്കേട് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അവഗണിച്ചതിൽ നിന്നെല്ലാം നന്മകൾ നിങ്ങളെ തേടി വരുന്ന അത്ഭുതം ഇന്ന് ഇപ്പോൾ ഈ സമയം തന്നെ ആരംഭിക്കട്ടെ. യേശു രാജാവിൻ്റെ നാമത്തിൽ ഞങ്ങളതിനെ തുറക്കുന്നു. Glory to Jesus. ഇവരുടെ മേൽ അതിനെ സ്ഥാപിക്കുന്നു. പരിശുദ്ധാത്മാവ് അത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നതിനായി സ്തോത്രം.
യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവർക്കെല്ലാം ഇതൊരു പുതുമയുടെ ദിവസമായി, പുതു സന്തോഷത്തിൻ്റെ നേരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് അനുഗ്രഹീതമായ ആരാധന നടക്കുന്നുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, I M A ഹാളിൽ, കോട്ടയത്ത് ലോഗോസ് ജംഗ്ഷനും ബസേലിയസ് കോളേജിനും ഇടയിലുള്ള വഴിയിൽ ഡി സി ബുക്സിൻ്റെ അപ്പുറത്തായി ഗുഡ് ഷെപ്പേർഡ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥാപനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നടക്കുന്ന ആത്മീക കൂട്ടായ്മകൾ അനുഭവിപ്പാൻ. വാസ്തവമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു മാറ്റമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ഒരുപാട് ഉയർത്തട്ടെ. എല്ലാ നന്മകൾ കൊണ്ടും നിറവുകൾ കൊണ്ടും നിങ്ങളുടെ ജീവിതം ധന്യമാക്കി തീർക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ പിന്നെയും കാണും. ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുമ്പോൾ ഒരു വാക്ക് കർത്താവിനോട് പറഞ്ഞു, പ്രയോജനമില്ല, ഒരു ഗുണവും എനിക്കില്ല അത് ചെയ്തിട്ട് എന്ന നിലയിൽ നിങ്ങൾ മാറ്റിയിട്ടിരിക്കുന്ന ചില കാര്യങ്ങളില്ലേ, അതിൻ്റെ അകത്തു നിന്നും നന്മ തെളിഞ്ഞു വരാൻ പോവാണ്. ഓക്കെ, വെള്ളമില്ലാത്ത പൊട്ടക്കിണറിനകത്ത് ശുദ്ധജലത്തിൻ്റെ നൂറ് നൂറ് ഉറവച്ചാലുകൾ തുറന്നു വരുന്ന പോലെ നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ ഈ പറഞ്ഞ പ്രവചന ശക്തിയാൽ അത്ഭുതം നടക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. പിതാവായ ദൈവത്തിൻ്റെ ഉന്നതമായൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വൻ കൃപ, പരിശുദ്ധ റൂഹായുടെ ശ്രേഷ്ഠമായ വൻ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ എല്ലാ കാര്യാദികളിലും ഇന്ന് പകൽ മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.